ഹലോ ഗൈസ്, നമുക്ക് Palak palav ഉണ്ടാക്കിയാലോ? അങ്ങനെ നമ്മൾ ചൂട് വെള്ളത്തിൽ കഴുകിയെടുത്ത പാലക്ക് അങ്ങോട്ട് എടുക്കുക. അതിലോട്ട് ജാറിലോട്ട് പാലക്ക് അങ്ങോട്ട് ഇടുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പുതിന, മല്ലിയില എല്ലാം കൂടെ കണ്ടിച്ച് വെട്ടി കണ്ടിച്ചതെല്ലാം കൂടെ ഇട്ട് പേസ്റ്റ് അരച്ച് അങ്ങോട്ട് ഉരുളി അങ്ങോട്ട് വെക്കുക. ഉരുളി ചൂടാകുമ്പോഴത്തേക്ക് എണ്ണ ഒഴിക്കുക. എന്നിട്ട് കറിവേപ്പില അങ്ങോട്ട് ഇടുക. പൊട്ടിത്തെറിക്കുമ്പോഴത്തേക്കും എല്ലാം കൂടെ വെജിറ്റബിളും എല്ലാം കൂടെ കുടഞ്ഞഴിഞ്ഞ് ഏത് വെജിറ്റബിൾ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എല്ലാം വൈറ്റമിൻ അല്ലേ? പാലക്കും കൂടെ ഇട്ടിട്ടെടുക്ക. അതെല്ലാം കൂടെ ഇട്ട് അതിനകത്തിട്ട് വരട്ടി കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ടേസ്റ്റിന് വേണമെങ്കിൽ നെയ്യും കൂടെ ചേർത്ത് നല്ല മണവും കിട്ടും. അതിലേക്ക് കുറച്ച് ചോറും കൂടെ തട്ടി അങ്ങ് ഇടുക. അപ്പം എല്ലാം കൂടെ വരട്ടി അങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നെ, എന്താ മണമെന്നറിയാ പാലക്കിൻ്റെ എല്ലാം ആ നെയ്യുടെയും എല്ലാം. എന്നിട്ട് ലഞ്ച് ബോക്സിലോട്ട് തട്ടിയിടാം. ലട്ടിയിട്ടിട്ട് കുറച്ച് ഡെക്കറേഷന് വേണമെങ്കിൽ മേൽ കുക്കുമ്പറും വെക്കാം. എല്ലാ വൈറ്റമിൻ എല്ലാം ചെല്ലട്ടെ വയറ്റിലോട്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ഹെൽത്തി ഫുഡാണ്, നല്ല ടേസ്റ്റി ഫുഡാണ്, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.